നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ ദമ്പതികളെയും സുഹൃത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ ബ്ലാക്ക് മാജിക് എന്ന് സാംസ്കാരിക പ്രവർത്തകനും മരിച്ച ദേവിയുടെ ബന്ധുവുമായ സൂര്യ കൃഷ്ണമൂർത്തി പറയുകയാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീഴണമെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമായി കണക്കാക്കി പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് നവീനെയും ദേവിയെയും മറ്റൊരു സുഹൃത്തും ആത്മഹത്യ ചെയ്തതെന്ന് അറിയുന്നത്. നവീനും ദേവിയും ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണുപോയി എന്നാണ് ദേവിയുടെ പിതാവ് ബാലൻ പറഞ്ഞത്. അദ്ദേഹത്തെ സമാധാനിപ്പിക്കണമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. എന്നാൽ എന്നെ പോലെ ഒരാൾക്ക് സമാധാനിപ്പിക്കാൻ പറ്റിയ ദുഃഖമൊന്നുമല്ല അദ്ദേഹത്തിൻ്റെത്. മരിച്ച മൂന്ന് പേരും ഉയർന്ന വിദ്യാഭ്യാസം നേടിയവരാണ്. ഇത്രയും വിദ്യാഭ്യാസമുള്ളവർ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീഴണമെങ്കിൽ അതൊരു ഗുരുതര പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരാൾക്ക് അങ്ങനെ വരാതിരിക്കാനുള്ള ബോധവൽക്കരണം ഉണ്ടാകണം. ദേവിയുടെ അമ്മ ഈ വിവരം അറിഞ്ഞ ഉടനെ ബോധം കെട്ട് വീണ് എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ആശുപത്രിയിൽ നിന്നും ആളുകൾ വന്ന് മരുന്ന് നൽകി മയക്കി കിടത്തുകയായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഒരാൾക്ക് താങ്ങാൻ കഴിയും എന്നറിയില്ല. ദേവി നവീനും ആയുർവേദ ഡോക്ടർമാരായിരുന്നു. എന്നാൽ കുറച്ചു നാളായി ഇവരിങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പെട്ടിരിക്കുകയായിരുന്നുവെന്നും ജോലി ഉപേക്ഷിച്ച് ദേവി ജർമ്മൻ പഠിക്കുന്ന അധ്യാപികയായി നവീൻ കേക്ക് ഉണ്ടാക്കുന്ന ബിസിനസ്സിലേക്ക് മാറിയിരുന്നു മാറിയിരുന്നു. ഒരു ദിവസം ചിലപ്പോൾ ഒരു കേക്കൊക്കെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. പണത്തിന് വേണ്ടിയായിരുന്നില്ല, അയാളുടെ താല്പര്യത്തിനാണ് ചെയ്തിരുന്നത്. ഇതുപോലെ ഒരുപാട് കേസുകളുണ്ട്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് അമേരിക്കയിൽ പോയപ്പോൾ എവിടെ അവിടെ ഇതുപോലൊരു കേസുണ്ടായിരുന്നു. രക്തമാണ് അവരുടെ തീർത്ഥമെന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും ആളുകളെ മോചിപ്പിക്കാൻ എല്ലാവരും പ്രവർത്തിക്കണം എന്നാണ് അവരുടെ നയമെന്നും സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. മീനടം സ്വദേശികളായ നവീൻ, ഭാര്യ ദേവി, സുഹൃത്തും അധ്യാപികയുമായ ആര്യ എന്നിവരെയാണ് അരുണാചലിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആര്യയെ കഴിഞ്ഞ മാസം ഇരുപത്തിയേഴ് മുതൽ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി പിതാവ് നൽകിയ പരാതിയിൽ വട്ടിയൂർക്കാവ് പോലീസ് അന്വേഷണം നടത്തി വരവെയാണ് കൂട്ടമരണത്തിന്റെ വാർത്ത പുറത്തുവരുന്നത്. വിവാഹം നിശ്ചയിച്ചതിന് പിന്നാലെയാണ് ആര്യയെ കാണാതായത്. മരിച്ച ആര്യ തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിലെ അധ്യാപികയായിരുന്നു. ആര്യയെ കാണാതായതുമായി ബന്ധപ്പെട്ട് വട്ടിയൂർക്കാവ് പോലീസ് ഇക്കഴിഞ്ഞ ഇരുപത്തിയേഴിന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് ആര്യയുടെ സഹ അധ്യാപികയായിരുന്ന ദേവി, ഭർത്താവ് നവീൻ എന്നിവരെ കോട്ടയം മീനടത്ത് നിന്ന് കാണാതായ കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇവർക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രമുഖ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകളാണ് ദേവി.